പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
പാർളിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. തട്ടകമായ പാർളിക്കാട് തച്ചനാത്തുകാവിലെ ഭഗവതി അയ്യപ്പന്റെ അമ്പലത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി അയ്യപ്പന്റെയും അനുഗ്രഹങ്ങളോടെ അവിടെ നിന്നും അകമല ശ്രീ ധർമ്മശാസ്ത വിളക്ക് സംഘത്തിന്റെ ശാസ്താംപാട്ടിന്റെയും കോമരങ്ങളുടെയും നിരവധി താലങ്ങളുടെയും അകമ്പടിയോടെ ശിവനെയും വെള്ളത്തുരുത്തി കൃഷ്ണനെയും വണങ്ങി പാർളിക്കാട് നടരാജഗിരിയിൽ അവസാനിച്ചു. രാത്രി 8 മണി മുതൽ അന്നദാനവും ഉണ്ടായിരുന്നു. തുടർന്ന് ഇരുന്നുപാട്ട്, തിരി ഉഴിച്ചിൽ, പുലർച്ചെ 4:30-ന് എഴുന്നള്ളിപ്പ്, തുടർന്ന് കനലാട്ടവും വെട്ടും തടവോടും കൂടി സമാപിച്ചു. ചടങ്ങുകൾക്ക് ദേശവിളക്ക് ആഘോഷ committee president K T Nandakumar, vice president E R Jayaprakashan, secretary K V Ravi, joint secretary Venugopal, ഖജാൻജി V K Sajeevan, മറ്റ് ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.